വാങ്ങണ്ടോ? ആ, പാലുണ്ട്. ഇത് നല്ല രസം.
അമേസേ, ഇന്ന് ആരെ ബർത്ത്ഡേ?
എന്റെ അനിയന്റെ.
അനിയനാരി?
ദച്ചുട്ടൻ.
ലച്ചുട്ടൻ്റെ. അപ്പം നമുക്ക് അവനൊരു ബർത്ത്ഡേ ഗിഫ്റ്റ് കൊടുക്കണ്ടേ? ഏ, ഓനേത് ഇഷ്ടം? പാട്ട് ഇഷ്ടം ഏതാണ്?
നാടിൻ മകനെ.
ആവേശത്തിലെ അല്ലേ?
ആ.
നീ അതൊന്ന് പാടുവാ? പാടിയിട്ട് നമുക്ക് അയച്ചു കൊടുക്കാം.
ആ.
ആ, എന്നാ പാടി.
പ പ പ പ പ പ പ. നാടിൻ മകനെ പൊന്മകനെ മുട്ടായവനെ, ഇന്നും സൂര്യനും ചന്ദ്രനും ഒന്നായവനെ, കാലം കാത്തു വച്ച രക്ഷകനെ സുരകനെ, ഞങ്ങൾ തന്നാനായി വന്നവനെ. ഭയമേ മാറിപ്പോ നീ അണ്ണൻ വന്നാൽ കുമ്പിട്ടുന്നില്ല. സിറ്റി പാടും രാജാവിൽക്ക് എല്ലാരും സൊല്ല് തുഴവാനായി ഇന്നും സരത്തിരക്ക്. ആലം നടുക്ക് വെച്ച സ്വർഗ ഫോടും അണ്ടർ വേൾഡ് ഇല്ലുമിനാട്ടി ഇല്ലുമിനാട്ടി, എൻ തനി നാടൻ ബോധമറിയും മിനാട്ടി. ഈ വാ പ പ പം പ പ പ പ പ പം പ പ പ പ പ പം പ പ പ പം പ പ പ. തേങ്ങ കത്തിക്കൊണ്ട് ചലമ്പ കുത്ത് ഹരിശി കിൻ കാഞ്ചി വലി ശീലം കൊണ്ട് മാറാകാവ്യാൽ നെഞ്ചിൽ പൂട്ടി വച്ചോരങ്ങൾ കലി തീരാത്ത വാശി നെമ്മിശ വച്ചോരട്ടൽ പൊടി. ഇടയൻ വന്നൊരുക്കും നിന്നൊരുക്കും പണ്ടേ അബത്ത് തച്ചോര കൊണ്ട് ജ്യൂസാടിച്ച് സോഡ സർബത്ത് കുടിയിൽ മതയാവും മെരുത്തിടുക്കറുത്ത ഇവനെ പഠിച്ചു നിന്നാൽ പടകിടക്കും പത്തിൽ പത്ത്. ഇല്ലുമിനാട്ടി ഇല്ലുമിനാട്ടി, അണ്ണൻ തന്നെ നാടൻ ബോധമടയും മിനാട്ടി. പുലകിതിരാരോടും തോൽക്കാവീരൻ, കരളിലെ നന്മയ്ക്കായി തേങ്ങും പൈതൽ, മടിയിൽ താലോട്ടും സ്നേഹം നീയേ. നടഞ്ഞോത്ത താനെന്തേ കരയാൻ കണ്ണീരില്ല കണ്ണീരത്താ പോരണ്ട എരിയും മൂന്ന കണ്ണ് കോപം കൊള്ളും സുരമൂർത്തി ഭരണ പടിവാതിൽ കിടന്നിടും മണിക്കും ബോംബെ നഗരമില്ല വരുന്ന നേരം സ്വപ്നം കാ നാ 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 നാ. ഇല്ലുമിനാട്ടി ഇല്ലുമിനാട്ടി, അണ്ണൻ തന്നെ നാടൻ ബോധമറിയും മിനാട്ടി.
കഴിഞ്ഞോ? ഏ, ഓക്കെ. അമ്യൂസ് പാടി. ഇനി പാറു, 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 നിന്റെ വക ഏത് പാട്ട്?
ഏറെ പോട്ടെ.
ആ, ഏത് പാട്ട്?
അങ്ങ് വാനം.
ആ, ഓക്കെ. ആ.
പാടട്ടെ?
ആ. ഉം.
അങ്ങ്.
വാനക്കോണിലെ മിന്നി നിന്നൊരമ്പിളി, അമ്പിളിക്കലയ്ക്കുള്ളിലെ ചോര കൺമുയൽ. ഇങ്ങ നീലത്തുരുത്തിലെ നീർപ്പരപ്പിൽ നിഴലിലും അമ്പിളിക്കലയ്ക്കുള്ളിലെ ആമക്കുഞ്ഞനോ ആമക്കുറുമ്പനെന്ന് നെഞ്ചത്ത് വെറ്റില ചെല്ലവുമായി താനെ വലിഞ്ഞു കേറും തുരുത്തിൽ എങ്ങോ പതുങ്ങിയല്ലോ. താരക്കൊളുത്തുള്ളൊരാ ചെലക്കും വെറ്റില ചെല്ലത്തിനോ ഭൂമിയെ പാടെ മൂടും അത്രയും വെറ്റില ഇട്ടു വയ്ക്കാം കുഞ്ഞിളം വാവേ. കഥ കേട്ട് മെല്ലെ മിഴിപൂട്ട് മാറിൻ ചൂടിൽ ഉറങ്ങ് ഉറങ്ങ് പൊന്നെ, തളരാതെ ഓമൽ ചിരിയോടെ കൊഞ്ചി കളിയാടി വളരെ വളരെ. ഉം, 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 ഉം. ഉറങ്ങ് ഉറങ്ങ്. ഉം, ഉം, ഉറങ്ങ് ഉറങ്ങ്.